ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നാഗമാണിക്യത്തെക്കുറിച്ചാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്താണ് നാഗമാണിക്യം? ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലും തുടങ്ങി സിനിമകളിൽ വരെ കേൾക്കുന്ന അത്ഭുത ഫലസിദ്ധി നൽകുന്ന ഒന്ന് മാത്രമാണോ നാഗമാണിക്യം? ഈ കാലത്തും പലരും നാഗമാണിക്യത്തിനായി പണം നൽകി പറ്റിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് വാദിക്കുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ചിലർ പറയുന്നു ഇതൊരു കെട്ടുകഥ മാത്രമാണെന്ന്. എന്നാൽ ചില ആളുകൾ പറയുന്നു നാഗമാണിക്യം എന്നത് ആകാശം പോലെ സത്യമാണ് എന്ന്. കേരള സെക്രട്ടേറിയറ്റ് അടക്കമുള്ള മൂവായിരത്തി എഴുന്നൂറ് ഏക്കർ ഭൂമിയുടെ അധികാരപരിധിയിലുള്ള നാഗഞ്ചേരി മനയിൽ മാണിക്യം പോലുള്ള രത്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. വിശിഷ്ടങ്ങളായ നാഗങ്ങളുടെ തലയിൽ അണിയുന്നതാണ് നാഗമാണിക്യമെന്നും വിശ്വാസമുണ്ട്. പാതാളത്തിലെ നാഗലോകത്തിലെ ഒൻപത് തരം നാഗങ്ങളുടെ തലയിൽ ഈ രത്നം കാണപ്പെടുന്നതായി പുരാണങ്ങൾ ഉത്ബോധിപ്പിക്കുന്നു. ഈ രത്നങ്ങൾ സൂക്ഷിക്കുന്ന നാഗങ്ങൾക്കും രത്നങ്ങൾക്കും ഒരേ നിറമാണെന്നും ആ രത്നങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശത്തിന്റെ വെളിച്ചത്തിലാണ് ഇവയ്ക്ക് ഇരുട്ടിൽ നിന്നും സഞ്ചരിക്കാനുള്ള കഴിവ് നൽകുന്നതെന്നും പറയപ്പെടുന്നു. ഈ രത്നം തലയിലണിയുന്ന നാഗങ്ങൾ അപകടഘട്ടത്തിൽ രത്നം വിഴുങ്ങുമെന്നും പറയപ്പെടുന്നു. മൂർഖന്റെ വിഷം കാലാന്തരത്തിൽ ഉറഞ്ഞ് കട്ടിയാകുന്നതാണ് നാഗമാണിക്യം എന്നാണ് മറ്റൊരു വിശ്വാസം. ഈ രത്നം സർപ്പങ്ങൾ വായിലാണ് സൂക്ഷിക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. നാഗങ്ങൾ വളരെ സൂക്ഷ്മതയോടെ കൊണ്ട് നടക്കുന്ന ഈ രത്നങ്ങൾ വളരെ വിരളമായെങ്കിലും താഴെ വെക്കാറുണ്ടെന്നും അങ്ങനെ വെക്കുന്ന തക്കത്തിൽ അതിനെ എടുത്ത് ഒളിപ്പിച്ചാൽ രത്നം നഷ്ടപ്പെട്ട നാഗം തല തല്ലി ആത്മഹത്യ ചെയ്യുന്നതിലൂടെ രത്നം കൈക്കലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത് സ്വന്തമാക്കാൻ സാധിക്കുമെന്നും പറയപ്പെടുന്നു. മാണിക്യം ഭാഗ്യം നൽകുകയും സർവ്വരോഗ സംഹാരിയായി മാറുകയും ചെയ്യുന്നു. മരണമില്ലാതെ അനശ്വരമായി ജീവിക്കാനുള്ള മരുന്നും ഇതിൽ ഉണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. നാഗമാണിക്യ തട്ടിപ്പിൽ കുടുങ്ങിയവർക്ക് മുന്നിൽ ഏജന്റുമാർ നിരത്തുന്ന ന്യായങ്ങൾ നിരവധിയാണ്. ഒരു ചെറുപ്പഴത്തിന്റെ അത്ര വലിപ്പമുള്ളതാണ് നാഗമാണിക്യം. സെവൻ സീസ് മീൻ ഗുളിക പോലെ തോന്നിക്കും. രാത്രി ഇത് ചുവന്ന് തിളങ്ങും, രശ്മി പ്രസരിപ്പിക്കും. രശ്മിയുടെ നീളം, ശക്തി, പ്രഭ എന്നിവ അനുസരിച്ച് ഒരു കോടി മുതൽ അൻപത് കോടി വരെയാണ് മാണിക്യത്തിന്റെ വില. വയനാട്, ഇടുക്കി, പാലക്കാട് എന്നീ ജില്ലകളിൽ വനാന്തർ ഭാഗത്തു നിന്ന് ആദിവാസികളാണ് നാഗമാണിക്യം ശേഖരിച്ച് നഗരത്തിലേക്ക് രത്നവ്യാപാരികൾക്ക് എത്തിക്കുന്നതത്രേ. ഇതൊക്കെ കേട്ട് മാണിക്യം വാങ്ങാൻ പോയാൽ പണം പോയത് തന്നെ. സത്യത്തിൽ പാമ്പിന്റെ വിഷസഞ്ചിയിലോ ഫണത്തിലോ വായ്ക്കകത്തോ ഒരു രത്നവുമില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ജെം ടെസ്റ്റിംഗ് ലാബുകൾക്ക് രണ്ട് ജന്തുജന്യ രത്നങ്ങളെ കുറിച്ച് അറിയാം, മുത്തും പവിഴവും. പക്ഷെ നാഗമാണിക്യം ഇന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സിന്തറ്റിക് മാണിക്യം ഒരു ചെറിയ ജുവൽ ബോക്സിൽ ഒരു എൽ ഇ ഡി ലൈറ്റ് സഹിതം സ്ഥാപിച്ച് ജുവൽ ബോക്സ് അമർത്തുമ്പോൾ ലൈറ്റ് പ്രകാശിക്കും വിധം സെറ്റ് ചെയ്ത് അരണ്ട വെളിച്ചത്തിൽ പ്രദർശിപ്പിച്ചാണ് നാഗമാണിക്യത്തിന്റെ തട്ടിപ്പ് നടത്തുന്നത്. പലരും തട്ടിപ്പിൽ കുടുങ്ങി പണം നഷ്ടമാകുമ്പോഴേ ധനവാനാകാൻ പോയി ധനനഷ്ടം വന്ന കാര്യം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഈ ചതിയിൽ പെടാതിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നാഗമാണിക്യം റിയൽ ആയിട്ടുണ്ടോ?